ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ നിന്നുള്ളൊരു മന്ത്രി എന്ന നിലയിൽ, മാനന്തവാടിയുടെ MLA എന്ന നിലയിൽ ശ്രീ OR കേളുവിന് ആ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായി ഒരു അവകാശവുമില്ല. അദ്ദേഹം രാഷ്ട്രീയ മര്യാദ ഉണ്ടെങ്കിൽ ഈ സ്ഥാനങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് മാനന്തവാടിയിൽ CT scan സൗകര്യമില്ല. MI ഷാനവാസിൻ്റെ കാലത്ത് MI Shanavas MP ആയിരിക്കുമ്പോൾ 1 കോടി രൂപ മാനന്തവാടി ജില്ലാ ആശുപത്രിക്ക് അനുവദിച്ചാണെന്ന സത്യത്തിൽ അവിടെ സ്കാനിങ് മെഷീൻ CT scanning തുടങ്ങിയത്. 8 മാസമായി ആ സ്കാനിങ് മെഷീൻ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഒരു സ്കാനിങ്ങിന് വേണ്ടി അനുവദിച്ച തുക 2025-26 വർഷത്തെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി ഭരണാനുമതിയില്ലാതെ മരാമത്ത് പ്രവർത്തികളിൽ ക്രമ നമ്പർ 1032 ഉൾപ്പെടുത്തി ആരോഗ്യവകുപ്പിന് നിർവഹണ വകുപ്പാക്കി 1.5 കോടി രൂപ അടങ്കൽ തുക. ആ അനുവദിച്ച തുക തലപ്പുഴ കാട്ടേരിക്കുന്ന് പാലം നിർമ്മാണം എന്ന പ്രവൃത്തിക്ക് വകയിരുത്തുന്ന നടപടികൾ സ്വീകരിക്കണമെന്ന് ബഹുപട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി പരാമർശത്തിലെ കത്ത് പ്രകാരം അഭ്യർത്ഥിച്ചിരുന്നു. ആ നിർദ്ദേശമനുസരിച്ച് ആ തുക വകമാറ്റി ചെലവഴിച്ചു. വയനാട്ടിലെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം ആരോഗ്യരംഗത്തെ പ്രശ്നമാണ്. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത മാനന്തവാടി മെഡിക്കൽ കോളേജിൽ 1.5 കോടി രൂപ അതിലേക്ക് മാറ്റിവെച്ചപ്പോൾ അത് സ്കാനിങ് മെഷീൻ വാങ്ങാതെ അത് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിച്ചതുകൊണ്ടാണ് വയനാട്ടിൽ നിന്നുള്ളൊരു മന്ത്രി എന്ന നിലയിലും മാനന്തവാടിയുടെ MLA എന്ന നിലയിലും അദ്ദേഹത്തിന് തുടരാൻ, ആ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ യാതൊരു അവകാശവുമില്ല. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച 100 വീടുകൾ എന്ന ഭവന പദ്ധതി, ആ ഭവന പദ്ധതിയുടെ ഒന്നാം ഘട്ട സ്ഥലമെടുപ്പ് 14-ാം തീയതിയോടുകൂടി അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. ഒന്നാം ഘട്ടമായി 3 ഏക്കർ 24.5 സെൻറ്റ് സ്ഥലമാണ് ഒന്നാം ഘട്ടമായി ഏറ്റെടുക്കുന്നത്. രജിസ്ട്രേഷൻ നടപടിയുടെ ഭാഗമായി അതിൻ്റെ TDS അടച്ചു. സ്റ്റാമ്പ് എടുക്കുന്നതിനും രജിസ്ട്രേഷൻ ചെലവുകൾക്കുള്ള തുക അത് ട്രഷറിയിൽ ഡെപ്പോസിറ്റ് ചെയ്തു. 14-ാം തീയതിയോടുകൂടി അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർണ്ണമായും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരായി CPM ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ച വീടുകൾ 100 വീടുകൾ പൂർണ്ണമായി പാർട്ടി കൊടുക്കും.
കർണാടക ഗവൺമെൻറ് 20 കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്, ഇതിനു വേണ്ടി കൊടുത്തത്. രാഹുൽ ഗാന്ധിയാണ് കർണാടക ഗവൺമെൻറ് 100 വീടുകൾ കൊടുക്കുമെന്ന് ആദ്യമായി പ്രഖ്യാപിച്ചത്. ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ കൽപ്പറ്റ നഗരസഭാ കൗൺസിലിലെ ചെയർമാൻ എന്ന നിലയിൽ കൽപ്പറ്റ നഗരസഭാ കൗൺസിലും ഏകകണ്ഠേന തീരുമാനമെടുത്ത് ഗവൺമെൻറ്റിലേക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ പണം കൊടുക്കുകയുണ്ടായി. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പണം, കർണാടക ഗവൺമെൻറ് അടക്കമുള്ള ഗവൺമെൻറ്റുകളുടെ പണം, ആ പണം കൊടുത്ത് സർക്കാരിൻ്റെ കയ്യിലുള്ള തുക, ആ തുക ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഭവന പദ്ധതി അതൊരു പാർട്ടിയുടെ ഭവന പദ്ധതി എന്ന നിലയിലേക്ക് അതിനെ പ്രചരിപ്പിക്കുന്നത് അതൊരു തരംതാണ രാഷ്ട്രീയമായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കും. ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് T Siddique MLA അദ്ദേഹത്തിൻ്റെ ഒരു മാസത്തെ ശമ്പളം കൊടുത്തില്ല എന്നുള്ള ആ വെല്ലുവിളിയിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് മാത്രം ചോദിക്കുകയാണ്. വിദ്യാഭ്യാസ പദ്ധതി 136
കഴിഞ്ഞ് ജനുവരിയിലും ഇതേ വാക്ക് തുടർന്നു. അതുകൊണ്ടാണ് ഈ വിമർശനം വരുന്നത്.
അല്ല, സാങ്കേതികമായി ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒരു ഭൂമി നമ്മൾ നിയമപരമായി നോക്കി പോകുമ്പോൾ ഒരു സ്ഥലം ഭൂമി വാങ്ങൽ അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ എന്തൊക്കെ പ്രയാസം ഉണ്ടാവും. ഇപ്പം ഞാൻ പോലും ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് ഇതിന് TDS അടയ്ക്കേണ്ട വിവരം, ഈ സ്റ്റാമ്പ് എടുക്കുന്ന വിവരങ്ങൾ, അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നമ്മളൊരു നടപടിയിലേക്ക് പോകുമ്പോഴാണ് പലതും അറിയുന്നത്. അപ്പോൾ MLA സ്വാഭാവികമായിട്ടും അതിനകത്ത് പിന്നീടുണ്ടാകുന്ന സ്ഥലത്തെ സംബന്ധിച്ച് നമ്മൾ ലാൻഡ് ബോർഡിൽ നിന്ന് ഫൈനൽ കൺഫർമേഷൻ വാങ്ങണം, അതുപോലെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ലീഗൽ ഒപ്പീനിയൻ വാങ്ങണം. അതിൻ്റെയൊക്കെ ഒരു തടസ്സം വന്നതല്ലാതെ ബോധപൂർവമായ ശ്രമമൊന്നും ഉണ്ടായിട്ടില്ല.
ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാന്ന് പറയുന്നത് ഇലക്ഷന് മുമ്പ് ചുമരെങ്കിലും കെട്ടി തുടങ്ങുമോ?
അല്ല, സാധിക്കൂലോ. നമ്മൾ ആളുകൾക്ക് നമ്മൾ ഭൂമി രജിസ്റ്റർ ചെയ്ത് കൊടുക്കും അതിന് എത്രയും പെട്ടെന്ന്. അപ്പോൾ അത് നമ്മൾ ഈ സ്ഥലം നമ്മൾ ആർക്കിടെക്റ്റ് വന്നത് കണ്ടിരിക്കണം സ്ഥലം, അപ്പോൾ എല്ലാം മറ്റു പ്രശ്നങ്ങളില്ല.
ഈ മനസ്സിലാക്കുന്നതനുസരിച്ച് ലക്ഷ്യ ക്യാമ്പിൽ നിങ്ങളൊരു എഞ്ചിനീയർ ടീമുമായിട്ടും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ സംസാരിച്ചു എന്നാണ്.
സംസാരിച്ചു.
അതിലാണോ ഈ ഫൈനൽ തീരുമാനം, ഈ സ്ഥലവുമായി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം?
അല്ല, സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് പോകാനുള്ള നമ്മൾ സ്വാഭാവികമായിട്ടും നിങ്ങളറിയാലോ, ഇതിനകത്ത് ഞാൻ പറഞ്ഞത് ഗവൺമെൻറ്റും പിണറായി ഗവൺമെൻറ്റും CPM എങ്ങനെ ഈ ഭവന പദ്ധതി നടപ്പിലാക്കാതിരിക്കാനുള്ള വഴികൾ, അപ്പോൾ നിയമപരമായ മുടിനാര കീറുകയാണ്, നിയമപരമായി നടപ്പിലാക്കാതിരിക്കാനുള്ള വഴികൾ തേടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഭൂമി ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ നിയമപരമായി നിർബന്ധമായിരിക്കണമെന്ന കാർക്കശ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ രീതിയിലുള്ള ഒരു തീരുമാനം. അതുകൊണ്ടാണ് നമ്മൾ ആർക്കിടെക്റ്റിനെ കൊണ്ടുവന്ന്
ഈ ചൊവ്വാഴ്ച രജിസ്ട്രേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ തറക്കല്ലിടലും.
എത്രയും പെട്ടെന്ന്
പ്രിയങ്ക ഗാന്ധി വരുമോ തറക്കല്ലിടലിന്?
നമ്മൾ തീരുമാനിച്ച്.
ഈ ഗുണഭോക്താക്കൾ ആരാണ്? എന്താണ് അതിന്റെ
അല്ല, ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിനകത്തൊരു പ്രാഥമികമായ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അല്ല, ഞാൻ പറയട്ടെ, ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവിടെ നമ്മൾ ആദ്യമായിട്ട് ഒന്ന് അർഹരാണ്, പക്ഷേ സാങ്കേതികത്തിന്റെ പേരിൽ പുറത്തു പോയവർ,
എത്ര പേരുണ്ട്?
അതായത് സർക്കാർ ലിസ്റ്റിൽ നിന്ന് പുറത്തുപോയ ആളുകൾ.
സർക്കാർ പുറത്തു പോയവർ. ഇപ്പം റേഷൻ കാർഡില്ല. എനിക്ക് ബോധ്യമുള്ള ഉണ്ട്. ഞാനിപ്പോൾ ഈ കൽപ്പറ്റയിൽ അന്ന് നഗരസഭ ചെയർമാനായിരുന്ന ആ സമയത്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അന്നൊക്കെ ഞാൻ ഒരുപാട് പ്രവർത്തിച്ചു. അപ്പോൾ റേഷൻ കാർഡിന്റെ പേരിൽ സാങ്കേതികത്വമാണ്, അങ്ങനെ സാങ്കേതികമായി പുറത്തു പോയവർ, നോ ഗോസോൺ ഏരിയ എന്ന് പറഞ്ഞവർ, അങ്ങോട്ട് പോകാൻ പറ്റാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾ അതിനകത്ത് ഗുണഭോക്താക്കൾ 100 ഗുണഭോക്താക്കളെ ഞങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കും.
മുണ്ടക്കൈ, പാടി, പടവെട്ടിക്കുന്നിൽ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ അതിൽ പെടുന്നു.
ഉണ്ടാവും, എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളുണ്ട് അതിൽ.
അതെ, ഇപ്പൊ എത്ര ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ആയിട്ടുണ്ട്?
അല്ല ലിസ്റ്റ് ഞങ്ങൾ അന്തിമമാക്കിയിട്ടില്ല.
ഇടയ്ക്കെന്തോ യോഗങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു,
അത് ഞങ്ങൾ ആ ഗുണഭോക്തൃ ലിസ്റ്റ് ഉണ്ടാക്കിയത് അതുമായി ബന്ധപ്പെട്ട അവിടുത്തെ മുമ്പുള്ള പഞ്ചായത്ത് മെമ്പർമാർ, ആ അഫക്റ്റഡ് ഏരിയയിലുള്ള ആളുകൾ, അവരൊക്കെ ബന്ധപ്പെടുത്തി അത് ഒരു തർക്കമില്ലാത്ത രീതിയിൽ എന്ന് പറഞ്ഞാൽ നാളെ ആ ഗുണഭോക്താവ് അത് എലിജിബിൾ ആണ് എന്ന് പരിശോധിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ ചെയ്യൂ.
അതാണ് ഇപ്പൊ നടക്കുന്നത് അല്ലേ?
അതാണ് നടക്കുന്നത്.
ഈ ടൗൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പ്.